കായംകുളം കാക്കനാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിസ്പ സ്പെഷ്യൽ സ്കൂളിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. വേറിട്ടതും മാതൃകാപരവുമായ പരിപാടികളോടെയാണ് ആഘോഷം സംഘടിപ്പിച്ചത്.
ഭിന്നശേഷി കുട്ടികളുടെ പരിശീലന പഠന കേന്ദ്രമായ കായംകുളം കാക്കനാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിസ്പ സ്പെഷ്യൽ സ്കൂളിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി വിവിധ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
നിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണിപിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണിപിറന്നല്ലോ.
ലോക ഭിന്നശേഷി ദിനത്തിന്റെ ഭാഗമായി ഡിസംബർ മൂന്നിന് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിലും ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലും നടന്ന പരിപാടികളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനം, നവകേരള സദസ്സിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാനവും പരിപാടിയുടെ ഭാഗമായി നടന്നു. വിദ്യാർത്ഥികളുടെ വീട്ടുകളിലേക്കുള്ള അരി വിതരണവും കുട്ടികൾക്കും അധ്യാപകർക്കും ജീവനക്കാർക്കുമുള്ള വസ്ത്രവിതരണവും ചടങ്ങിൽ നടന്നു. ക്രിസ്മസ് ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്ന യോഗം കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു. P T A vice president N Devadathan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മിസ്പ ഡയറക്ടർ ബി സജി, കായംകുളം നഗരസഭാ ക്ഷേമകാര്യ standing committee chairman S Keshunath, Mispa director B Saji, Mispa principal Shobha Satheesh, rose Pinny, Saji Abraham, Noufal Thaha, Babuji, Ashish V baby തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം നഗരസഭാ ക്ഷേമകാര്യ standing committee chairman S Keshunath നിർവഹിച്ചു. മിസ്പ ഡയറക്ടർ ബി സജി രചിച്ച പുസ്തകങ്ങളുടെ പ്രകാശനം ആലപ്പുഴ East I P C centre minister Monachan ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു. News bureau, Kayamkulam.